Hi hello welcome back. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്രദമായ കുറച്ചധികം ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, നമ്മൾ സാധാരണ വീടുകളിലൊക്കെ കൂർക്ക വാങ്ങിക്കാറുണ്ട്. അപ്പോൾ കൂർക്ക വാങ്ങിക്കുമ്പോൾ ഒരുപാട് കൂർക്കൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്കത് നന്നാക്കി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ടൈമും വേസ്റ്റ് വേസ്റ്റായി പോകും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയങ്ങളിലൊക്കെ കൂർക്ക പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ, അതുപോലെ തന്നെ കയ്യിലൊന്നും കറയാവാതെ വളരെ എളുപ്പത്തിൽ നന്നാക്കി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടിപ്പ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നാക്കി എടുക്കാനുള്ള കൂർക്ക നല്ലോണം കഴുകി ക്ലീനാക്കി എടുക്കണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ നാല് തവണയെങ്കിലും അത് അടുപ്പിച്ച് കഴുകി നല്ലോണം ക്ലീനാക്കി എടുക്കണം. അതിലെ മണ്ണും ചളിയൊക്കെ അതൊക്കെ നല്ലതുപോലെ പോയി കിട്ടണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, തൊലിയൊന്നും കളയാതെ അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കുക്കറിലേക്ക് ഇത് ഡയറക്റ്റായി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചധികം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് വിസിലടുപ്പിച്ചത് ഓവർ കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇതൊരു കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഇതാ ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് തൊലിയൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് കൂർക്കൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അല്ലാന്നുണ്ടെങ്കിൽ കൂർക്കൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് ചെറിയ ചെറിയ കൂർക്കായിക്കാരം കിട്ടുക. അപ്പോൾ അതൊക്കെ നമുക്ക് തൊലി കളഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്തെടുക്കുമ്പോൾ കുറച്ചധികം തന്നെ ഉപ്പ് എക്സ്ട്രാ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കട്ടെ. എങ്കിൽ മാത്രമേ ആ ഒരു കൂർക്കയിലേക്ക് നല്ലോണം ഉപ്പ് പിടിക്കുള്ളൂ. നമ്മളിത് തൊലിയോട് കൂടിയാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് പിടിക്കാൻ കുറച്ച് സമയമെടുക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കില്ല. അതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ ഉപ്പ് ചേർത്തെടുക്കാനായിട്ട് നോക്കുക. പിന്നെ മാത്രമല്ല നമുക്ക് സമയം ലാഭിക്കാം, ഗ്യാസും ലാഭിക്കാം കേട്ടോ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ തന്നെ ഇത് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും, അതിൻ്റെ തൊലിയും കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ നേന്ത്രപ്പഴമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നേന്ത്രപ്പഴമൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴേക്കും അത് പഴുപ്പ് കയറുക, അല്ലാന്നുണ്ടെങ്കിൽ കറുത്ത് പോവുക, അങ്ങനെയൊക്കെ വരുന്ന വരുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് വിനാഗിരിയാണ്. നമ്മൾ സാധാരണ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് വിനാഗിരി ഒരു പാത്രത്തിലേക്ക്
അതിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു കുറച്ച് മാത്രം മതി കേട്ടോ. ഇനി ഇതാ ഈ ഒരു വിനാഗിരി ഇതാ ഇതുപോലെ ഈ ഒരു പഴത്തൊലി ഈ ഒരു പഴത്തിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു പഴത്തൊലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക.
അങ്ങനെ എല്ലാ പഴത്തിൽ പഴത്തിലും ഇതുപോലെ വിനാഗിരി തേച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരമാവധി ഈ ഒരു പഴം പെട്ടെന്ന് കറുത്തു പോകുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം പഴുപ്പേറുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. നമുക്കൊരു ഒരാഴ്ച വരെയൊക്കെ നമുക്കിതുപോലെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഒരുപാട് പഴമൊക്കെ വാങ്ങിക്കുന്ന ടൈമിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ സാധാരണ ചായയൊക്കെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ തിളച്ച ചായയൊക്കെ ചൂടോടെ കൂടെ തന്നെ ആ ഒരു തിളച്ച പാടനെ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു ഗ്ലാസ് പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിതാ ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂൺ വെച്ച് കൊടുക്കുക. എന്നിട്ട് തിളച്ച ചായ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് പൊട്ടിപ്പോകൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റീലിൻ്റെ സ്പൂണിനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചായ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് പെട്ടെന്ന് പൊട്ടിപ്പോകൂല. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ സാധാരണ തക്കാളിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഒരുപാട് തക്കാളിയൊക്കെ വാങ്ങിക്കാറുണ്ട്. തക്കാളിയൊക്കെ പെട്ടെന്ന് ഒരുപാട് വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരും, അങ്ങനെ ചെയ്യാ പെട്ടെന്ന് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ളൊരു ടിപ്പാണ്. അതിനായിട്ട് ഇതാ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. ഇങ്ങനെ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ഈ ഒരു തക്കാളിയുടെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കട്ടോ. ജസ്റ്റ് ഇതാ ഒരു ആ ഒരു ഭാഗത്ത് മാത്രം വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ എല്ലാ തക്കാളിയിലും അങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം വരെ കേടുകൂടാതെ അല്ലെന്നുണ്ടെങ്കിൽ ചീഞ്ഞു പോകാതെ ഫ്രിഡ്ജിലായാലും പുറത്തായാലും അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കിച്ചൺ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.